അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഹൈന്ദവ സഹോദരി മുത്ത് നബിയെക്കുറിച്ച് വളരെ മനോഹരമായി മദ്ഹ് പാടുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
റസൂലേ റസൂലേ അഷ്റഫുൽ ഖൽഖ് റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹമ്മദ് നബിയേ റസൂലേ. റസൂലേ റസൂലേ അഷ്റഫുൽ ഖൽഖ് റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹമ്മദ് നബിയേ റസൂലേ. റസൂലേ റസൂലേ അഷ്റഫുൽ ഖൽഖ് റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹമ്മദ് നബിയേ റസൂലേ.
എത്ര മനോഹരമായിട്ടാണ് ഈ സഹോദരി മുത്തുനബിയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്, പാട്ടുപാടുന്നത്. മുത്തുനബിയെക്കുറിച്ച് നമുക്കും ഒന്ന് മനസ്സിലാക്കാം. ഈ ലോകം ഇന്നത്തെ പോലെയല്ലാതെ ഇരുന്ന കാലത്ത്, അതായത് അന്ധകാരത്തിലായിരുന്ന കാലത്ത്, മനുഷ്യന് ക്രൂരതയും കുരുതിയും മാത്രമായിരുന്നൊരു കാലത്ത് ആ അന്ധകാരത്തെ കീറി മുറിച്ചുകൊണ്ടൊരു വെളിച്ചമായി ഒരു മനുഷ്യൻ പിറന്നു. അദ്ദേഹമാണ് നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പൊന്നുപോലുള്ള വാക്കുകളാലും ജീവിതചര്യ കൊണ്ടും മനുഷ്യരെ മാറ്റിമറിച്ചു. അതുപോലെ തന്നെ സ്വന്തം മേൽ കല്ലെറിയുന്നവർക്ക് പോലും ദുആ ചെയ്തു ആ ഒരു ഹൃദയം. എത്ര പ്രയാസമുണ്ടായാലും അതിനൊപ്പം അത്ര തന്നെ വിനയവും അത്ര തന്നെ കരുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. തനിക്കൊപ്പം ചിന്തിക്കാത്ത വേറെ ആർക്കൊപ്പവും കഴിയാൻ കഴിയുന്ന കീഴ്വഴക്കങ്ങൾ തെറ്റിയ കൂട്ടായ്മകളെ സ്നേഹത്താൽ തിരുത്താൻ കഴിയുന്ന ഒരു സൈന്യാധിപനായിരുന്നു അദ്ദേഹം. ഒരു സമയം കച്ചവടക്കാരനായിരുന്നു, അതേസമയം ഭർത്താവും പിതാവുമായിരുന്നു. പക്ഷേ അതിനപ്പുറം അദ്ദേഹം നമ്മുടെ മാതൃകയുമായി. ചെറിയ കുട്ടിയെ സ്നേഹത്തോടെ ചുംബിക്കുന്നതിനുള്ള വിധി പോലും അദ്ദേഹം പഠിപ്പിച്ചു. ആളുകൾ കുറ്റം ചെയ്താൽ ന്യായം കൊണ്ട് ആ പ്രശ്നം സ്നേഹത്തോടെ പരിഹരിക്കാൻ പഠിപ്പിച്ചു. ഇന്ന് നമ്മൾ ഏറെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ആത്മീയത, ത്യാഗം, സഹനം, സ്നേഹം, ഇതെല്ലാം നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു വെറും പുസ്തകമല്ല, അതൊരു പാഠപുസ്തകമാണ്. നമുക്ക് അതിൽ നിന്ന് മനസ്സറിഞ്ഞ് പഠിക്കാം, അതിനെ പിന്തുടരാം. അദ്ദേഹം ഒരു നബിയാണെന്നതിനൊപ്പം അദ്ദേഹം മനുഷ്യന്മാർക്കായുള്ള ഏറ്റവും വലിയ നന്മയുടെ മാതൃകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മുത്തുനബിയുടെ ചാരത്തെത്താൻ നമുക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ.